Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ചില ചതികൾ എവിടെയൊക്കെയോ ഈ ബന്ധത്തിൽ നടന്നിട്ടുണ്ടെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു തിരിച്ചറിയുന്നു. ഇവിടെ സത്യസന്ധതയുള്ളത് നിങ്ങൾക്ക് മാത്രമാണെന്ന മാത്രമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ലവ് മെസ്സേജസ് എടുത്തിട്ടുണ്ട്, അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി എന്തെങ്കിലും ഓക്കെ പുതിയതായി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, അതാണ് നമ്മളിന്ന് അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തി എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. This will be the first card that we got today. Okay, first കാർഡാണ്. അപ്പൊ നമുക്ക് നോക്കാം. Yes, dragons slay them all. അപ്പൊ നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് പറ്റുന്നത് കംപ്ലീറ്റ്ലി ഒരു അനാവശ്യമായിട്ടുള്ള എനർജീസ്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള എനർജീസ് ആണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള എനർജീസ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ശത്രുക്കളുടെ എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശത്രുക്കളുടെ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു നല്ല രീതിയിലുള്ളൊരു തടസ്സങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയെ കൊണ്ട്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ കൊണ്ട് നല്ല രീതിയിൽ മറ്റുള്ളവർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതൊരു ശത്രുക്കളായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതൊരിക്കലും നല്ലതായിട്ടുള്ള ആൾക്കാരല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലത് വരണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന ആൾക്കാരല്ല. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അത് അത്രയും ടോക്സിസിറ്റി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു പെൺകുട്ടി വാള് ചൂണ്ടിയിട്ട് ഡ്രാഗൺസിനെ പുറത്താക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്, അടിച്ചോടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് എന്താന്ന് വെച്ചാല് അനാവശ്യമായിട്ടുള്ള വ്യക്തികളെ തുരത്തി ഓടിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ആ ആ ഒരു തുരത്തി ഓടിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആകാം, റിലേറ്റീവ്സ് ആകാം, അല്ലെങ്കിൽ എക്സ് ബോയ് ഫ്രണ്ട് ആകാം, ഗേൾ ഫ്രണ്ട് ആകാം, എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് അത്രയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരല്ല, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ അത്തരം നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ പുറത്തേക്ക് കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് പല രീതിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അത് മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആകാം, ഒരു കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പൊരുത്ത ജാതക പൊരുത്തം, അങ്ങനെ ആസ്ട്രോളജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ പല വ്യക്തികളായിരിക്കാം ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ പല രീതിയിലുള്ള സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് അനാവശ്യമായിട്ടുള്ള വഴി തെറ്റിക്കല്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് പേരെ മിസ്ഡയറക്റ്റ് ചെയ്യുക, വഴി തെറ്റിക്കുക, വേറെ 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 വഴിയിലേക്ക് വിടുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അത് ഒരു പരിധിവരെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളത് ഈ പേഴ്സണെയാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉപരി നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വന്നിട്ടുള്ളതും വിഷമിക്കേണ്ടി വന്നിട്ടുള്ളതും ഈ പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർ കാരണം ഈ വ്യക്തിക്ക് പല മോശപ്പെട്ട കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ പോലും ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങളുടെ സ്നേഹം വേണ്ട എന്നും നിങ്ങളെ ഇനി ഈ വ്യക്തിക്ക് ആവശ്യമില്ല എന്നും ആയിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടാകാം. നിങ്ങളെ വേദനിപ്പിക്ക വേദനിപ്പിക്കുന്ന രീതിയിൽ വരെ ഈ പേഴ്സൺ പെരുമാറിയിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടും ഒരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ മുന്നിൽ നട്ടലുയർത്തി വന്ന് നിൽക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. മനസ്സിലായോ? കാരണം അത്രയും ഒരു ആണത്തത്തോടു കൂടി അല്ലെങ്കിൽ അത്രയും നട്ടലുയർത്തി നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് പറ്റൂല. കാരണം അത്തരം അത്രയും തെറ്റുകൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത് കാര്യങ്ങൾ പലതും, അതായത് സത്യങ്ങൾ അങ്ങനെയാണല്ലോ, വളരെ വൈകിയായിരിക്കും അതറിയുന്നത്, അല്ല അത് പുറത്തേക്ക് വരുന്നത് വളരെ വൈകിയായിരിക്കും. അപ്പോൾ അത് വളരെ വൈകി അത്തരം ആ ഒരു രഹസ്യങ്ങൾ പുറത്തേക്ക് വരികയും അതിലൂടെ ഈ പേഴ്സൺ മറ്റു പല വ്യക്തികളെയൊക്കെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്തരം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ഇനി ഈ വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാർഡ് തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ പുറത്തേക്ക് കളയുന്നു, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ഇത് തന്നെ വലിയൊരു മാറ്റമാണ് ഈ വ്യക്തിയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇനി എന്താണ് പുതിയ എനർജീസ് വരുന്നതെന്നുള്ളത് നോക്കാം. അതായത് ഈ റിലേഷൻഷിപ്പിൽ പുതിയത് പുതിയതായിട്ട് എന്തൊക്കെ എനർജീസ് ആണ് വരാറായിട്ട് വരാനുള്ളത് അല്ലെങ്കിൽ വരാനായിട്ട് നിൽക്കുന്നത്. മ്യൂറലാണ് be your own first priority എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ എനർജി എപ്പോഴും മുന്നിൽ വെക്കാനായിട്ട് നോക്കണം. ഇപ്പൊ നിങ്ങൾ തുടർച്ചയായിട്ട് ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിച്ച് വിഷമിക്കാനൊന്നും നിങ്ങൾ തയ്യാറല്ല. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിച്ചേരുക, നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നിക്കുന്നത് അത് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അത് ചെയ്യുക. മനസ്സിലായോ? നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നിക്കുന്നത് അത് വളരെയധികം ധൈര്യമായിട്ട് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പൊ ഈ ഒരു കാർഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പെൺകുട്ടി തൻ്റെ പെറ്റ്, തൻ്റെ പൂച്ചയെ അരികത്ത് വെച്ചിട്ട് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പെൺകുട്ടി വേറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലോ ശ്രദ്ധ കൊടുക്കാനോ മറ്റുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് ഏറ്റി വെക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ആള് ആളുടെ പെയിന്റിങ്ങിലാണ്, ആ ഒരു കോൺസെൻട്രേഷനിലാണ്. Then pet animal, ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പട്ടി, പൂച്ച, ഇങ്ങനെയുള്ള ഓമനത്തമുള്ള പെറ്റ് ആനിമൽസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരായിട്ട് നിങ്ങൾക്ക് ഒരുപാട് സമയം ചെലവഴിക്കാവുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും അവരോട് പറയുക, അവരായിട്ട് സ്പെൻഡ് ചെയ്യുക, വളരെ പോസിറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ, ചിലപ്പോൾ ഈ വ്യക്തിയായിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യേണ്ട അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത്തരം നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിലും നിങ്ങൾ തല്ല് പിടിക്കാതെയും വാക്ക് തർക്കത്തിന് നിൽക്കാതെയും നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫിലേക്ക് നിങ്ങൾ ഒതുങ്ങിച്ചേരാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കി കളയരുത്. അതാണ് യൂണിവേഴ്സ് വളരെയധികം പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിയിൽ ഉടനെ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ വ്യക്തിയുടെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണില് ഈ പേഴ്സണ് വരാൻ പോകുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ലഭിച്ചിട്ടുള്ളത് വോയേജ് കാർഡാണ്. അതായത് ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതൊരു ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ടായിട്ടോ പോകുന്നതല്ല, ഒരു യാത്ര പോകുന്നതായിട്ട് കാണിക്കുന്നു. അത് ഒരുപക്ഷെ ഒരു ടൂറാകാം, ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടോ ഒരു ട്രിപ്പ് പോകുന്നതാകാം. എന്തോ ഒരു യാത്ര കാണിക്കുന്നുണ്ട്. അത് ഒരുപാട് സന്തോഷം ഈ വ്യക്തിക്ക് തരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, ഈ വ്യക്തി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെയൊക്കെ തുരത്തി ഓടിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആദ്യത്തെ ആദ്യത്തെ കാർഡിൽ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോസിറ്റിവിറ്റി ചിന്താഗതിയിലേക്കും പോസിറ്റീവായിട്ടുള്ള സാഹചര്യ സാഹചര്യത്തിലേക്കും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാനും മനസ്സിന് സന്തോഷവും കുളിർമയും ഏകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണോ അതിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു യാത്രയെ സൂചിപ്പിക്കുന്നു. ആ യാത്ര എന്ന് പറയുന്നത് വെറുതെ ആ സ്ഥലം മാത്രം കാണാൻ വേണ്ടിയിട്ട് പോകുന്നതല്ല. അതിനോടൊപ്പം തന്നെ അത് അതിന് വേണ്ടിയിട്ട് കുറെ പ്രിപ്പറേഷൻസ്, തയ്യാറെടുപ്പുകൾ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലൊക്കെ വന്നിട്ടുള്ള തെറ്റുകൾ, പാളിച്ചകൾ, പോരായ്മകൾ ഇതെല്ലാം മനസ്സിലാക്കുകയും ഇതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു ചിന്തകൾ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകളും കൂടിയാണ് ഈ ഒരു യാത്രയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അല്ലാതെ വെറുതെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് മാത്രം പോകുന്നതല്ല, അതിലൂടെ ഒരുപാട് പ്രിപ്പറേഷൻസും കൂടി കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ റിയൽ ഡെസ്റ്റിനേഷൻ തേടിയുള്ളൊരു യാത്രയും കൂടിയാണ്. അതായത് ഇപ്പൊ നിങ്ങൾ മാത്രമായിരിക്കില്ല, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചിലപ്പോൾ വേറെയും വേറെയും ആൾക്കാരുണ്ടാകാം. ഓക്കെ, ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതിൽ അതിലൊരു ഓപ്ഷൻ മാത്രമായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഈ വ്യക്തിക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകും. ഏതാണ് ഈ വ്യക്തിയുടെ ശരിയായിട്ടുള്ള ഡെസ്റ്റിനേഷൻ, ശരിയായിട്ടുള്ള സ്ഥലം ഏതാണ്, കറക്റ്റ് പ്ലേസ് ഏതാണ്, ശരിയായിട്ടുള്ള പങ്കാളി ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിലൊക്കെ നല്ല രീതിയിൽ ക്ലാരിഫിക്കേഷൻ വരുത്താനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര. മനസ്സിലായോ? അങ്ങനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ വീട്ടിൽ പോലും ഈ വ്യക്തിക്ക് ഒരു സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വീട്ടിൽ പോലും ഇരിക്കാതെ ഒരുപക്ഷെ സ്വന്തം പാരൻസിൽ നിന്ന് പോലും ഈ വ്യക്തി നല്ല രീതിയിൽ എന്താണ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത്, അതാണ് കൂടുതലും ഇവിടെ വന്നിട്ടുള്ള എനർജി. അപ്പം നമുക്കിതിൽ കാണാനായിട്ട് പറ്റുന്നത് ബിൽഡിംഗ് your world ആണ്. ക്രിയേഷൻ, എക്സ്പാൻഷൻ, നെറ്റ്വർക്കിംഗ് ആണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടേതായിട്ടുള്ള ലോകം ലോകം അല്ലെങ്കിൽ യോഗം, ഭാഗ്യം പണിതെടുക്ക് പണിതെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിൽ പാട്ട് പാടാനും നൃത്തം ചെയ്യാനും എഴുതാ എഴുതാനും അല്ലെങ്കിൽ പാട്ട് ആസ്വദിക്കാനും അല്ലെങ്കിൽ പുതിയ അഫർമേഷൻസോ സ്പെൽ വർക്കോ പ്രാർത്ഥനകളോ അതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും പുതിയതായിട്ട് പുതിയതായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് തുടങ്ങി വെക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം പുതിയ സ്പെൽ വർക്ക് അല്ലെങ്കിൽ വശ്യമായിരിക്കാം, അല്ലെങ്കിൽ അഫർമേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തിനാണെങ്കിൽ പോലും പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ട്രൈ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഇപ്പൊ നിങ്ങളൊരു ഫെർട്ടിലി ഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഒരു അമ്മയാകണം അച്ഛനാകണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, കുറേ നാളായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും പ്രാർത്ഥിക്കാനുമൊക്കെ പറ്റിയ നല്ലൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു ലോകം പണിതെടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഏത് ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഉള്ളത്, ഏത് ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളത് നമുക്ക് നോക്കാം. നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഞാനിന്ന്, കാരണം നമുക്ക് ലഭിച്ചിട്ടുള്ളത് ലോർഡ് ശിവയാണ്, ശിവഭഗവാനാണ്. റൈസ് അപ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ശിവഭഗവാനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. തൻ്റെ തൻ്റെ സ്വന്തം പാതി അല്ലേ, പാതിയായ ആ ഒരു സതീദേവി, ആ ഒരു പാർവതി ദേവി അല്ലേ, അത്രയും അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് ശിവഭഗവാൻ. തൻ്റെ ഭാര്യനെ, തൻ്റെ പങ്കാളിനെ എന്ത് വില കൊടുത്തും സ്വീകരിക്കുന്ന ഒരു ഒരു ദൈവമാണ്, ഒരു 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 ഫിഗറാണ്, ഒരു ഒരു റോൾ മോഡലാണ് അല്ലേ. ഒരു പ്രണയത്തേക്ക് പ്രണയത്തേക്കാ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്ന വേറൊരു എനർജി ഇല്ല. ഓക്കെ, അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ളൊരു ഒരു ദൈവത്തിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ റൈസപ്പ് ആണ്, ഉയർന്നു വരാനാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും പുറകിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ചുവട് മുന്നോട്ട് തന്നെ വെക്കുക എന്നാണ് പറയുന്നത്. Dance with the rhythm of universe, അതായത് പ്രപഞ്ചശക്തി എന്താണോ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അതായിട്ട് പൊരുത്തപ്പെട്ട്, ഇപ്പൊ എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ശിവഭഗവാൻ പോലും നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇപ്പൊ ഇതിൽ ചിലവര് ജീസസിനെ പ്രാർത്ഥിക്കുന്നവരുണ്ടാകും, അള്ളാഹു, അതുപോലെ കൃഷ്ണൻ, അങ്ങനെ ഓരോ ദൈവങ്ങളുണ്ടാവും. ബട്ട് സ്റ്റിൽ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ മെച്ചോറിറ്റി എനർജി കാണാൻ പറ്റിയത് ശിവഭഗവാനെയാണ്. ഓക്കെ, വാനിഷിങ് എനർജിയാണ്. അതായത് ശിവ ഈ ഒരു എനർജിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പേടി, അനാവശ്യമായിട്ടുള്ള പേടി, അതുപോലെ മനസ്സിൽ വെറുതെ അനാവശ്യമായിട്ട് വരുന്ന അഹങ്കാരം, ഓക്കെ, ഈഗോ ക്ലാഷസ്, അതുപോലെ എന്താ പറയുക, ഈ പ്രണയബന്ധത്തിൽ ഒരുപാട് ശത്രുക്കൾ ഉണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ്ലി നശിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ വാനിഷായി പോകുന്ന, അല്ലെങ്കിൽ കംപ്ലീറ്റ് നെഗറ്റീവ് എനർജീനെയും ചാരമാക്കി കളയാൻ കഴിവുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ ലോർഡ് ശിവാനെ പുരാണങ്ങളിൽ തൊട്ട് തന്നെ എന്താ പറയുക വിവരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ദൈവത്തിന്റെ ഒരു സ്ട്രെങ്ത് ആണ് ഇവിടെ വന്നിട്ടുള്ളത്, അനുഗ്രഹമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് കാര്യങ്ങളും ഇവിടെ ഉണ്ടെങ്കിൽ പോലും അത് കംപ്ലീറ്റ്ലി വാനിഷ് ആക്കി കളയാനും കംപ്ലീറ്റ്ലി ഇല്ലാതാക്കാനും എന്താ പറയാ ഒരു ചാരമാക്കി കളയാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ പറയാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ റിയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. കമ്മിങ് ടു ലൈഫ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ സാധ്യമാകും, അതായത് റിയൂണിയനിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും ഒരു ശരിയായിട്ടുള്ള ഒരു ഒരു ജീവിതമല്ല നയിച്ചുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബോറിംഗ് ആയിട്ടുള്ളൊരു ജീവിതമാണ്. അല്ലെങ്കിൽ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാം, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകാം. അതിനെയൊക്കെ ഫേസ് ചെയ്തുകൊണ്ട് അതിനെല്ലാം എങ്ങനെയൊക്കെയോ തരണം ചെയ്ത് ഒരു കണക്കിന് ജീവിച്ചു പോകുന്ന രണ്ട് ജീവിതങ്ങളായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ ഈ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംതൃപ്തിയില്ല, നിങ്ങൾക്കൊരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ യഥാർത്ഥ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ജീവിതം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ എങ്ങനത്തെ ജീവിതമാണോ, എങ്ങനത്തെ പ്രണയ ജീവിതമാണോ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ളത്, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന കാർഡിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് മാനിഫെസ്റ്റേഷൻ ആണ്. ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ആണ്. നല്ല രീതിയിലുള്ള വിഷ്വലൈസേഷൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് കാര്യവും മാനിഫെസ്റ്റേഷൻ ചെയ്ത് എടുക്കാൻ കഴിവുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങൾക്ക് ഇമാജിനേഷനിലൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്കത് സാധ്യമാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതോടുകൂടി നിങ്ങൾക്ക് അതിലൂടെ പല നേട്ടങ്ങളും വന്നിട്ടുണ്ട്, പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോ ഈ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ, ഈ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളോടുള്ള സ്നേഹത്തിനേക്കാൾ ഉപരി ഇവിടെ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്, ഇവിടെ ഏറ്റവും കൂടുതൽ ചതി, അതായത് ചതിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് എനിക്ക് തുടക്കത്തിൽ തന്നെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മുടക്കി കളയാനും, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തല്ലിപ്പിരിഞ്ഞു പോകുന്നത് ആഗ്രഹിച്ചവരും ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് രണ്ടുപേരുടെ ചുറ്റിനുണ്ട്. ഓക്കെ, അപ്പോൾ അവരിൽ നിന്നുമുള്ള അല്ലെങ്കിൽ അത്തരം നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റമാണ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രാർത്ഥന പോലും ആയിരിക്കാം, ഈ വ്യക്തിക്ക് എന്നാണ് എന്നാണ് ഈ വ്യക്തിക്ക് ഒരു ബോധം ഉണ്ടാകുന്നത്, എന്നാണ് ഈ വ്യക്തിക്ക് ഒരു കോമൺ സെൻസ് ഉണ്ടാകുന്നത്, എന്നാണ് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ശത്രുക്കൾ പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇവിടെ ആരാണ് നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ഒരായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഈ റീഡിങ്ങിലൂടെ എനിക്ക് എനിക്ക് തരാൻ കഴിഞ്ഞത്, യൂണിവേഴ്സിലൂടെ യൂണിവേഴ്സിന്റെ സഹായത്തോടു കൂടി എനിക്ക് തരാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചതിക്കുന്ന ആൾക്കാരെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നിന്നും പുറത്താക്കുക, ആ ഒരു മാറ്റമാണ് ഇവിടെ നിങ്ങൾക്കിടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു റിയലൈസേഷൻ, തിരിച്ചറിവ്. ഓക്കെ, അതാണ്. ഇനി നമുക്ക് ആ ഒരു ലവ് മെസ്സേജസും കൂടി നോക്കാം. ഡിസോണസ്റ്റി ആണ്. By lying I ripped us apart എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ നിങ്ങളത് വളരെ വൈകിയാണെങ്കിലും നിങ്ങളത് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ഈ പേഴ്സണ് നല്ലോണം അറിയാം, മനസ്സിലായോ? അപ്പോൾ നിങ്ങളെ പറ്റിച്ചതിനും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സത്യസന്ധതയോട് കൂടി നിൽക്കാൻ പറ്റാത്തതിനും ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് മറ്റുള്ളവർ കാരണമാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ബട്ട് സ്റ്റിൽ ആ ഒരു കുറ്റബോധം ഈ വ്യക്തിക്കുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഹോപ്പാണ്, വിശ്വാസമാണ്. I haven't giving you on us yet. അപ്പോൾ ഒരു തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു പ്രതീക്ഷ കൈവരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസമോ അല്ലെങ്കിൽ ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ളൊരു വിശ്വാസം ഈ വ്യക്തിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സക്സസ് ആകും, സക്സസ് ആക്കി എടുക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഹൗസ് വൈഫാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹൗസ് വൈഫ് ആയിരിക്കാം. അവിട്ടം നാള്, രേവതി നാള്, Doctor, maybe doctor profession, police. Chadayam നാള്, ഓർഡിനറി ജോബ്സ്, ചിലപ്പോൾ സാധാരണ ജോലി ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പുണർതം നാള്, മകയിരം, ഇന്ന് കുറേ നാളാണ് കിട്ടിയിട്ടുള്ളത്. പൂരാടം നാള്, photographer, maybe photographer profession ആയിരിക്കാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അറിയാവുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. ആൻഡ് ഓൾസോ സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബായ്.